ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി ഏലപ്പാറ ടൗൺ. അവധി ദിനങ്ങളിലാണ് ടൗണിൽ തിരക്ക് രൂക്ഷമാകുന്നത്. സ്വകാര്യ വാഹനങ്ങൾ അടക്കം റോഡരികിൽ പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണങ്ങളിൽ ഒന്ന്. ഏലപ്പാറ ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ പഞ്ചായത്ത് തലക്കിൽ തലത്തിലടക്കം വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും ഒന്നും ഫലവത്തായില്ല.
തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പീരുമേട്ടിലെ പ്രധാന ടൗണാണ് ഏലപ്പാറ. തോട്ടം തൊഴിലാളികളടക്കം നിരവധി പേർ വിവിധ ആവശ്യങ്ങൾക്കായി ഏലപ്പാറ ടൗണിൽ ദൈനംദിനം എത്തുന്നുണ്ട്. ഇതുകൂടാതെ വാഗമൺ അടക്കമുള്ള വിനോദസഞ്ചാര മേഖലയിലേക്ക് കടന്നുപോകുന്ന പ്രധാന ടൗണാണിത്. ഇതിനാൽ അവധി ദിനങ്ങളിലും അല്ലാതെയുമായി വലിയ തിരക്കാണ് ടൗണിൽ എപ്പോഴും ഉണ്ടാകുന്നത്. നിലവിൽ ഒരു പ്രധാന പ്രതിസന്ധി ഗതാഗത കുരുക്കാണ്. ടൗണിൽ എത്തുന്ന സ്വകാര്യ വാഹനങ്ങളടക്കം റോഡരികിലും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻപിലുമായി പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗത കുരുക്കുണ്ടാക്കാൻ പ്രധാന കാരണങ്ങളിലൊന്ന്. ഇതിനെതിരെ വ്യാപാരികളടക്കം മുൻപ് വലിയ പ്രതിഷേധവുമായി രംഗത്തും വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി നിരവധി ട്രാഫിക് പരിഷ്കരണ പ്രവർത്തനങ്ങൾ ടൗണിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുമുണ്ട്. എന്നാൽ ഇതൊന്നും ഫലപ്രാപ്തിയിലേക്ക് എത്തിയിട്ടില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോഴും തുടരുന്ന ഗതാഗത കുരുക്ക്.
അനധികൃതമായ വാഹന പാർക്കിംഗ് ഏലപ്പാറയ്ക്ക് വളരെയേറെ ദൂഷ്യമാണ് സംഭവിക്കുന്നത്. ഈ വാഹന പാർക്കിംഗ് മൂലം കടകളിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പോലും ആൾക്കാർക്ക് കയറാൻ പറ്റാത്തൊരു സ്ഥിതിയാണിത്. ഈ വാഹനം ഇടുന്നവർ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. അതേപോലെ തന്നെ വാഗമണ് തൊട്ടടുത്തായതുകൊണ്ട് ഇത് ഏലപ്പാറ വന്നിട്ടാണ് വാഹനങ്ങൾ തിരിച്ചു പോകുന്നത്. അത് കാരണം ഇവിടെ ഭയങ്കരമായിട്ട് ട്രാഫിക് ബ്ലോക്കാണ് സംഭവിക്കുന്നത്. അടിയന്തരമായിട്ട് പഞ്ചായത്ത് വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പഞ്ചായത്ത് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഇതൊന്നും ആളുകൾ വേണ്ടവിധം പ്രയോജനപ്പെടുത്തുന്നുമില്ല എന്നാണ് ഉയരുന്ന പരാതി. ചില സമയങ്ങളിൽ അമിത ഗതാഗതക്കുരുക്ക് യാത്രക്കാരുടെ വിലയേറിയ സമയമാണ് നഷ്ടപ്പെടുത്തുന്നതും. ഇതോടൊപ്പം ചെറിയ രീതിയിലുള്ള വാഹന അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇത് വാഹന ഉടമകൾ തമ്മിലുള്ള വാക്കുതർക്കത്തിനും ഇടയാക്കുന്നുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലെ പാർക്കിംഗ് വ്യാപാരികളും വാഹന ഉടമകളും തമ്മിൽ തർക്കത്തിനും ഇടവരുത്തുന്നുണ്ട്. News bureau, Peermade.